തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനനെ പോലെ നമ്മളും പ്രതിലോമ ശക്തികളുടെ കരിനിഴൽ മൂടി ഈ ജീവിതയാത്രയിൽ തളരുമ്പോൾ എങ്ങനെ ജീവിക്കാമെന്ന് ഭഗവാൻ നമ്മെ ഉപദേശിക്കുന്നു. അനന്യാചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒമ്പതാം അധ്യായം രാജഗുഹ്യയോഗത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമാണിത്. ഏകാഗ്ര ചിത്തത്തോടുകൂടി എന്നെ തന്നെ ചിന്തിച്ച് ഭജിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ യോഗക്ഷേമത്തെ ഞാൻ വഹിക്കുന്നു എന്നാണ് ഈ വരികളുടെ അർത്ഥം. അല്പം പോലും അന്യമനസ്കരാവരുത്. ലൗകികവും ആധ്യാത്മികവുമായ എല്ലാ ക്ഷേമവും ഞാൻ തന്നെ കാത്തുരക്ഷിക്കുമെന്ന് ഭഗവാൻ പറയുമ്പോൾ നാം ഓർക്കേണ്ടത്, ഏതൊരു ജീവിയും കർമ്മം ചെയ്തേ പറ്റൂ. അപ്പോ നാം ദേഹം കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ തന്നെ ബുദ്ധിയെ ബലചിന്തയിൽ നിന്ന് മാറ്റി നിർത്തുക. നിരന്തര സ്മരണയിൽ ഭഗവാനുമായിട്ട് രമിക്കുക. ഇതാണ് അനന്യചിന്ത. സഗുണഭക്തിയോ നിർഗുണഭക്തിയോ ഏതായാലും പ്രപഞ്ചം മുഴുവനും ഈശ്വര സ്വരൂപമായിട്ട് ഭാവന ചെയ്യുക. ഇതാണ് പര്യുപാസനം. എല്ലാം ഒന്നാണെന്ന ഭാവത്തിലേക്ക് ഉയരണം നാം. ഇത് രണ്ടും, അനന്യചിന്തയും പര്യുപാസനവും അനസ്യൂതം ചെയ്യുന്ന ഭക്തനെ ഭഗവാൻ സംരക്ഷിക്കും. വേണ്ടത് വേണ്ട സമയത്ത് ഭഗവാൻ തന്നെ എത്തിച്ചു കൊടുക്കും. ഭഗവാൻ പറയുന്നു, അർജുന, നിന്റെ ജീവിതവും എന്നിൽ സുരക്ഷിതമാണ്, ഒന്നുകൊണ്ടും നീ ഭയപ്പെടണ്ട എന്നാണ് ഭഗവാൻ തെളിയിക്കുന്നത്. ഒരു ക്ഷത്രിയനായ നീ നിന്റെ കർമ്മം ധൈര്യമായി അനുഷ്ഠിച്ചോളൂ. അനന്യചിന്തനവും പര്യവാസനവും കൊണ്ട് കർമ്മവാസനകൾ ക്ഷയിപ്പിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ അർജുനിലൂടെ നമുക്ക് ഉപദേശിച്ചു തരികയാണ്. ചെയ്യുന്ന കർമ്മങ്ങളിലെ പരിശുദ്ധിയില്ലായ്മയും ഭഗവത് സ്മരണ തീരെയില്ലാതിരിക്കലുമാണ് നാം ഇന്നു കാണുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം. അതിനൊറ്റ വഴിയുള്ളൂ, കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക. നിരന്തര സ്മരണയിൽ ഭഗവാനുമായിട്ട് രമിക്കുക. പക്ഷേ ഇങ്ങനെയൊക്കെ നാം ജീവിക്കണമെങ്കിൽ നാം എത്രമാത്രം ശ്രദ്ധയുള്ളവരായിരിക്കണം. അമ്മൂട്ടിയമ്മ എപ്പോഴും പറയാറുണ്ട്, സനാതനധർമ്മത്തിൽ ശ്രദ്ധയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. നമുക്കൊരു നിമിഷവും പാഴാക്കാനില്ല. ഈ ശ്ലോകം ഒന്ന് കേട്ടു നോക്കൂ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. ശ്രദ്ധയുള്ളവൻ, താൽപ്പര്യമുള്ളവൻ, ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവൻ, ഇവർക്ക് ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഉത്കൃഷ്ടമായ ശാന്തിയെ ഉടൻ തന്നെ പ്രാപിക്കുന്നതാണ്. ശ്രീമദ് ഭഗവത്ഗീതയിലെ നാലാം അധ്യായം അതീന്ദ്രിയ ജ്ഞാനത്തിലെ മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകമാണിത്. തത്വദർശിയായ ഗുരുവിൻ്റെ വാക്കുകൾ വിശ്വസിക്കുക. ആത്മീയാനുഭവം ലക്ഷ്യമാക്കി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അന്തർമുഖമാക്കുക. ഏകാഗ്രതയോടെ ഭഗവാനെ ധ്യാനിക്കുക. ഇങ്ങനെയുള്ളവർക്ക് എല്ലാം ഒന്നാണെന്ന വസ്തുബോധം തെളിഞ്ഞു കിട്ടും. അപ്പോഴോ പരമമായ ശാന്തിയെ കൈവരിക്കും എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. ഗുരു സത്യമാണ്. ഗുരുവിലുള്ള ശ്രദ്ധ, ഭക്തി, വിശ്വാസം ഇവ മൂന്നും ആർജിക്കുന്നതാണ് അചിരേണ പരമമായ ശാന്തിയെ കൈവരിക്കാൻ കഴിയും. തിരക്കേറിയ ഇന്നത്തെ ജീവിതത്തിൽ ഇന്ദ്രിയങ്ങൾക്ക് സുഖം പകർന്നവയാണ് കൂടുതൽ കൂടുതൽ ശക്തമാക്കുന്നത്. മനസ്സെന്ന് പറഞ്ഞാൽ ചിന്തകളുടെ പ്രവാഹമാണല്ലോ. ഈ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ശ്രദ്ധ വേണം, താല്പര്യം വേണം, ബോധമുണരണം. ഏതിനെ സ്വീകരിക്കണം, ഏതിനെ തള്ളണം എന്നുള്ളത് നിരന്തരം ജാഗ്രതയോടെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. നല്ല ചിന്തകളെ വളർത്തണമെങ്കിൽ ബോധപൂർവമായ ശ്രദ്ധയോടെയുള്ള പ്രയത്നം ആവശ്യമാണ്. ചീത്ത ചിന്തകൾക്ക് ഇടം കൊടുക്കുന്നതാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ അനീതികൾക്കും അക്രമങ്ങൾക്കും കാരണം. മാത്രമല്ല, മനസ്സൊന്നിനും ഉറയ്ക്കാതെ സദാ ചഞ്ചലമാകുമ്പോൾ, സംശയങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ ഒരിക്കലും സുഖമോ ശാന്തിയോ ഉണ്ടാകില്ല. ആധ്യാത്മിക തത്വങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ മാത്രമേ ധർമ്മബോധത്തോടെയുള്ള ജീവിതം സാധ്യമാവൂ. പ്രകൃതിയുടെ താളലയം വീണ്ടെടുക്കാനും കഴിയൂ. ഒന്നാകുന്ന ഈശ്വരനിൽ ഉറച്ചു നിന്നുകൊണ്ട് എല്ലാത്തിനെയും സ്നേഹിക്കാൻ കഴിയണം. അതാണ് ആധ്യാത്മികത. അതുതന്നെയാണ് പരമമായ ശാന്തി.